വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. പ്രശസ്ത ബാലസാഹിത്യകാരൻ ശ്രീ p madhusoodhanan എഴുതിയ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിലെ കവിതാ ഭാഗമാണ് മണ്ണിന്റെ കിനാവുകൾ. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഗ്രന്ഥശാലാ സംഘം, പുരോഗമന സാഹിത്യ സംഘം എന്നിവയുടെ സജീവ പ്രവർത്തകനായിരുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളിൽ പ്രധാനപ്പെട്ട കവിതയാണിത്. ഇവിടെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതാ ശീർഷകത്തിലൂടെ തന്നെ ഭൂമിയുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് കവിതയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന സൂചന കവി നമുക്ക് നൽകുന്നു. പൂക്കൾക്ക് ചുറ്റുമുള്ള വെയിലും നിലാവും സന്ധ്യയും അവർക്ക് പകർന്നു നൽകുന്ന സൗന്ദര്യത്തെക്കുറിച്ചാണ് കവിതയുടെ ആദ്യ ഭാഗങ്ങളിൽ കവി വർണ്ണിക്കുന്നത്. മുക്കുറ്റിയും തുമ്പയും ജമന്തിയുമെല്ലാം ഇങ്ങനെ ചുറ്റുപാടുകളോട് ചേരുമ്പോൾ കൂടുതൽ സൗന്ദര്യം നേടുന്നുവെന്നും മാത്രമല്ല കുങ്കുമപ്പൊട്ടായി ഭൂമിയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന വാടാമലരുകളെയും കാറ്റിന് സുഗന്ധം സമ്മാനിക്കുന്ന പനിനീർ പൂക്കളെയും കവി പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കൾ ഇരുട്ടിൽ ചിരിച്ചും ചൂടിൽ വാടാതെ കരുത്തുകാട്ടിയും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മാതൃക കാണിച്ചു തരുന്നു. ഇതിലൂടെ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ടു പോകാനുള്ള പൂക്കളുടെ കരുത്തും ഊർജവും കവി വ്യക്തമാക്കുന്നു. പൂക്കളും ഭൂമിയും പ്രകൃതിയുമെല്ലാമാണ് ഈ കവിതയിലെ കഥാപാത്രങ്ങൾ. ആദ്യാക്ഷരപ്രാസത്തിലൂടെയും ദ്വിതീയാക്ഷരപ്രാസത്തിലൂടെയും കവിതയുടെ താളഭംഗി നിലനിർത്താൻ കവി ശ്രദ്ധിക്കുന്നുണ്ട്. പൂക്കളും ഭൂമിയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന കവിതയുടെ അവസാന വരികളായ പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ എന്നീ വരികളാണ് ഈ കവിതയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പ്രകൃതിയിലേക്ക് നമ്മെ ഇറങ്ങിച്ചെല്ലാൻ പ്രേരിപ്പിക്കുന്ന ഈ കവിത ഓരോ വായനക്കാർക്കും ഹൃദയസ്പർശമായ അനുഭവം സമ്മാനിക്കുന്നു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.